ഇത് ആരാണെന്ന് നീ ആള് കാഞ്ഞ വിത്തോണല്ലോടാ ഞങ്ങളെ ഒന്ന് അറിയിക്ക നീ കാച്ചോളഞ്ഞേ ഇവിടെ ഉണ്ടിട്ടാണേട്ട്

നിൽക്കാനാണെങ്കിൽ പുറത്തു പോയി നിൽക്കാം എന്നെ കണ്ട് സംസാരിക്കാനാണെങ്കിൽ ഇട്ടിരിക്കും എന്താ കാര്യം നമ്മുടെ ബില്ല് മാസം ഒന്നായി ഞാൻ കൂട്ടി നടക്കാൻ തുടങ്ങിട്ട്

അത് മഴയത്ത് മണ്ണാങ്കട്ട പോലെ അലിഞ്ഞു പോരുത് കാറ്റരി പറഞ്ഞു പോരുത് മനസിലായോ അത് നിങ്ങളുടെ കാര്യം പക്ഷേ ബില്ല് ഞാൻ ഒപ്പിട ചെയ്തേ പറ്റൂത്വം കാണിക്കണം മനുഷ്യത്വമാണ് ഞാനിപ്പോ കാണിക്കുന്നത് ഒരാഴ്ചക്കുള്ളി കള്ളപ്പണിയൊക്കെ അഴിച്ചുപെടത്തില്ലെങ്കിൽ ഞാനതിൽ ഒബ്ജക്ഷൻ നോട്ട് ചെയ്തു അതിന്റെ ബുദ്ധിമുട്ട് അറിയാലോ എന്താ പോണം ഓടോ എന്റെ സ്വഭാവം അവന് ശരിക്കും അറിയാത്തോണ്ടാ ഞാൻ അടുത്ത് ഭൂമിയോളം താഴും പക്ഷേ അടഞ്ഞാണ്ടല്ലോ കൊല്ലും ഞാൻ കൊല്ലും നിങ്ങൾ പറയല്ലേ പിന്നെ എന്ത് ചെയ്യണെന്നാ സാറ് പറയുന്നത് ഒന്നും രണ്ടും അല്ല ലക്ഷക്കണക്കിന് രൂപയാണ് ബ്ലോക്ക് ആയിട്ട് കിടക്കുന്നത് അതുകൊണ്ട് അപ്പന്റെ രൂപ ഞാൻ പറഞ്ഞു നോക്കി അയാള് പിടിച്ച മൊയലിന് മൂന്ന് കൊമ്പ ബില്ല് എന്റെ മേശപ്പുറത്ത് വന്നാലല്ലേ എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റൂ അവൻ ഒപ്പിട്ടിട്ട് സാറിന്റെ മേശപ്പുറത്ത് ബില്ല് എത്രണ്ടാവില്ല പിന്നൊരു വഴിയുണ്ട് അയാൾ ട്രാൻസ്ഫർ ചെയ്യിക്കണം അല്ലെങ്കിൽ ലോങ് ലീവ് പറ്റുമോ അതൊന്നും ഉടനെ നടക്കുന്ന കാര്യമല്ല നടക്കും ലീവ് എടുപ്പിക്കാം എങ്ങനെ വഴിയുണ്ട്

നമസ്കാരം ോടു അയ്യോ അങ്ങനെ പറയരുത് സാറിനെ കണ്ടെന്നു സംസാരിക്കാൻ വേണ്ടി വന്നതാ എവിടേക്കാണാവോ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ കാണാനാ അപ്പൊ വെയിറ്റ് ചെയ്യണ്ടാന്ന് അർത്ഥം നമ്മളെ കുറിച്ചൊക്കെ നല്ല വാക്ക് പറഞ്ഞ കേട്ടോ സാറേ തന്നെ കുറിച്ച് പറയുമ്പോ നല്ല വാക്കുകളൊന്നും ഇല്ലല്ലോ മുലയാളി അതാണ് കക്ഷി നേരിട്ട് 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 അത് പല പ്രാവശ്യം മുട്ടാനാണെങ്കിൽ അല്ല വേണ്ട പറഞ്ഞതാണല്ലോട് വരവും പോകും പോരെ എന്തായാലും വേണ്ടില്ല ഒരു മൂന്ന് മാസെങ്കിലും ലീവ് എടുത്ത് പ്ലാസ്റ്റർ ഇട്ട് കിടക്കണം ഉള്ളൂ ശ് നമ്മള് സ്വന്തം കാശാണ് അതെപ്പോഴും ഉണ്ടാവും ഇത് ആരാക്കറ്റ് എടുക്കുന്ന കാശല്ലേ അവന്റെ പൊന്ന് മോളവെടുക്കാ ഇതാണ് പറഞ്ഞത് എന്തേം പറയുമ്പോ ഇതിന് മൂന്താ കനുപ്പിക്കും പറഞ്ഞേ പൊന് മോളുപെടി ഏ വരെ അല്ല പെറ്റിക്കേസ് കൂടണ്ടേട്ട് അന്വേഷിച്ചിരുന്നോ കാലത്ത് എന്തോ കോളാന്ന് തോന്നുന്നുണ്ട് അപ്പൊ നമുക്ക് വൈകുന്നേരം കാണാം അല്ല ഇന്ന് വേണ്ട നമുക്ക് നാളെ കൂടിയാലോ കീരിത്തോട് ഇന്നാ കീരത്തോട് വാല് ചത്തിട്ടുണ്ട് ആര് കണ്ട് ആളും പോലീസും ഒക്കെ കൂടിയിട്ടുണ്ട് ഇനി വല്ല കൊലപാതകയറ്റാണ് ഒന്നും നമ്മളിന്ന് വെള്ളണ്ടല്ലോ കൂടലേ നമുക്ക് പിന്നെയാവാം പാണ്ടായി എന്ന് പറഞ്ഞ കൊലപാതകത്തിന് ഒന്നും പോലീസും നാട്ടുകാരും പറയുന്നത് സ്കൂട്ടർ ആക്സിഡന്റ് പറഞ്ഞു കൊലപാതകം ആക്കുകയും ചെയ്യും കൊലക്കയറി വാങ്ങുകയും അതുകൊള്ളാം ഇത്രയും സ്മൂത്ത് ആയിട്ട് കാര്യങ്ങൾ ചെയ്തിട്ട് കാണണ്ടാന്നു ഇനി നിലക്കന്റെ മുമ്പിൽ ഇരിക്കാം സമ്മതിച്ചിരിക്കുന്നു െ ഇവന് ആവശ്യപ്പെടുന്നേ ഏതായാലും കൊറച്ചു കാശി മരിച്ചോ എന്താ കൊടുക്ക എനിക്ക് ഒളിവിണം അതെന്തിനാ ഞാനിങ്ങോട്ട് വന്നപ്പോ എസ് ഐ വണ്ടി നിർത്തി എന്റെ മോത്തിട്ട് പറയാനും നോക്കി എന്നെ സംശയം ഉണ്ടാകുന്നു തോന്നുന്നു ഞാൻ പറഞ്ഞില്ലേ ഇത് അവസാനം എന്റെ വരും പിന്നെ സംഭവം കഴിഞ്ഞിട്ട് ഞാൻ ഓടിക്കറിയത് അയാളുടെ വീട്ടിൽ തന്നെയാണ് അയാളുടെ ഭാര്യ എനിക്കറിയാം ശരിക്കും അവർക്കും സംശയം തോന്നുന്നു അയാളുടെ ഭാര്യയുമായിട്ട് നിനക്കെന്താ ബന്ധം ഒന്നുമില്ല എനിക്കവരെ അറിയാം ഒരു പാവം പെണ്ണാ അത് ശരി ഉടനെ നീ എന്താ ചെയ്യണ്ടെന്ന് അറിയൂ അവരുടെ വീട്ടിൽ പോവാ എല്ലാത്തിനും അവരോടൊപ്പം ഉണ്ടായിരിക്കുക ഞാൻ പോവൂല എന്നെ സംശയിക്കും നിന്നെ എന്തിനാ അഥവാ ആർക്കെങ്കിലും മറിച്ച് തോന്നിയാൽ നിന്നെ സംശയിക്കാതിരിക്കാനായി പറയുന്നു മനസ്സിലായോ പിന്നെ നിന്റെ വായി പുറത്തു പോയാൽ അന്ന് നിന്റെ അവസാനമായിരിക്കും അതും മനസ്സിലാക്കുക നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട ദൈവത്തിൽ വിശ്വസിക്കുവെ എന്നിലും വിശ്വസിക്കുവെൻ എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേകം വാസസ്ഥലങ്ങളുണ്ട് ഇല്ലായിരുന്നുവെങ്കിൽ നിങ്ങൾക്ക് സ്ഥലമൊരുക്കുവാൻ പോകുന്നുവെന്ന് നിങ്ങളോട് ഞാൻ പറയുമായിരുന്നു ഞാൻ പോയി നിങ്ങൾക്ക് സ്ഥലമൊരുക്കി കഴിയുമ്പോൾ ഞാനായിരിക്കുന്നിടത്ത് നിങ്ങളുമായിരിക്കേണ്ടതില്ലേ ഞാൻ വീണ്ടും വന്ന് നിങ്ങളെയും കൂട്ടിക്കൊണ്ടുപോകും നന്നായി തിരുമണം ഓ ഉറങ്ങിക്കോട്ടെ രാത്രി എഴുന്നേറ്റാ ഞാൻ ഒന്ന് മരുന്ന് കൊടുത്താൽ മതി ഭയപ്പെടാനൊന്നും ഇല്ലല്ലോ ഓ ഒന്നുമില്ല ആരാളാ എന്തെങ്കിലുമുണ്ട് എടി പെണ്ണേ ഇങ്ങോട്ട് വന്നേ ആരടിയാ ഡോക്ടറോടൊപ്പം പോയത് ചേച്ചിക്ക് പരിചയമുള്ള ആളാ ഇന്നലെ രാത്രി ഇവിടെ വന്നിരുന്നു എടാ തോമാ അകത്ത് കിടന്നോളാം നീ എന്നെ അത്രയാ പേടിക്കുന്നേ ഇത് നമ്മുടെ ബെന്നിയുടെ വീടാ നമ്മളെ കഴിഞ്ഞ ഇവിടെ ആർക്കും സ്ഥാനമുള്ളൂ വീട്ടിലെ റോസിലും പിള്ളേരും പറഞ്ഞിട്ട് ഒരു മര്യാദ പോലും കണ്ണൊന്നും തുറന്നു നമ്മളെ കാണിക്കാൻ ഇതുവരെ എഴുന്നേറ്റില്ലേ എവിടെ സൂഖമായിട്ട് വലിച്ചുകടക്കവാ നമുക്ക് പോയി അല്ലാതെ ആർക്കാടാ പോയത് കൈ വളരുന്നോ കാല് വളരുന്നോന്ന് നോക്കി വളർത്തിക്കൊണ്ട് വന്ന ഒരു മോനെ ഒരു നായരിച്ചു പെണ്ണിന് വേണ്ടി പെറ്റ തള്ളിയും കൂടെപ്പറപ്പിനെയും ഒക്കെ തള്ളി കുടുംബത്തിൽ നിന്നിറങ്ങി പോന്നത് ഇതിനായിരുന്നു അമ്മച്ചി കരഞ്ഞു കരഞ്ഞ് പോയി അവൻറെ ആത്മാവിന് നിത്യശാന്തി നൽകാൻ നമുക്ക് ഇനി കർത്താവിനോട് പ്രാർത്ഥിക്കാം എനിക്ക് ചില സംശയങ്ങളൊക്കെ ഉണ്ട് എന്നത് അമ്മച്ചി ഉച്ചയ്ക്ക് മുതൽ ബാല്യക്കാരൻ ഇവിടെ കിടന്നും അറിയാൻ തരികയൊക്കെ ചെയ്യുന്നില്ലേ അയാൾ ആരാണോ നീ ചോദിച്ചോ ഇല്ല ഞാൻ ശ്രദ്ധിച്ചില്ല നീ അതൊന്നും കാണൂല എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ നമുക്കിനി അത് അന്വേഷിക്കേണ്ട കാര്യമില്ല അവളായി അവടെ പാടായി വേണെങ്കിൽ നമ്മുടെ കുഞ്ഞിനെ കൊണ്ടുപോയേക്കാം നമ്മളാരും ആലോചിച്ച് ഉറപ്പിച്ച ഉറപ്പിച്ചോ നിന്റെ അപ്പം കഷ്ടപ്പെട്ട് സമ്പാദിച്ചതേ കണ്ട കണ്ടായിരച്ച പെണ്ണുങ്ങൾക്ക് തിന്നാനുള്ളതല്ല പേര് മാറിയെന്ന് വെച്ച് ക്രിസ്ത്യാനി ആവു അടാ നെനക്ക് തടി വണ്ണമേ ഉള്ളൂ ഒന്നും പറയണ്ട കഴിഞ്ഞു ബന്ധം ഭക്ഷണം കാലായിട്ടുണ്ട് കഴിക്കാം കഴിക്കാം എന്തെങ്കിലും ഞങ്ങൾക്ക് വേണ്ട തലയ്ക്ക് സദ്യ പറശ്വരനിശ്ചയം സമാധാനിക്കുക നമുക്ക് എന്താ ചെയ്യാൻ പറ്റാ വരൂ രാവിലെ മുതൽ ഒന്നും കഴിച്ചില്ലല്ലോ നിങ്ങള് കഴിച്ചോ എന്റെ തൊണ്ട നിന്ന് പച്ച വെള്ളം ഇറങ്ങത്തില്ല എനിക്ക് തോമസ് കൂട്ടി വരും അവനും വേണ്ട ഞങ്ങൾ വിരുന്നുണ്ടും വന്നതല്ല നാരായണോണ്ട് മോന്റെ വീട് എവിടെയാ ഞാൻ പിന്നീടെ അമ്മയാ കണ്ടോ ഇഷ്ടപ്പെട്ടില്ല നമ്മൾ സംസാരിച്ചല്ല അവൻ കേട്ടുകാണു കേട്ടാലെന്താ കുറ്റമൊന്നും പറഞ്ഞില്ലല്ലോ അല്ലെങ്കിൽ പറഞ്ഞാലെന്താ എടുത്തൊന്ന് വിഴുങ്ങിക്കളയോ വിഴുങ്ങട്ടെ നിർത്തിയത് ബാക്കി കൂടെ വലിച്ചു കേട്ട് എനിക്കുണ്ടട്ടപ്പാതി വിളിച്ചോണത്തി കോപ്രായം കണിയാ ഞാൻ പോവാ എനിക്കയാളെ പണിയുള്ളതാ ഞാൻ പോരുത് എടാ പോരുടെ െ കളിക്കാടാ എന്തു പ്രാന്തട കാണിക്കുന്നേ എന്താ പറ്റിയ തല പോവും പറയണ്ട നീ ആരോടും പറയരുത് പറയോ ഞാൻ പറയും കണ്ണി കണ്ടവരോ നീ പറയില്ല നിന്നെനിക്ക് അറിഞ്ഞൂടെ ഒമ്പത് വയസ്സുമേലും നമ്മൾ ഒരുമിച്ചു ഒരു ജീവം പോലെ അതൊക്കെ നീ മറന്നു മറന്നു നീ മറക്കും നിനക്കിപ്പോ വീടുണ്ട് കുടിയുണ്ട് പെണ്ണുണ്ട് പെടക്കോഴിയുണ്ട് നാലടം വെറും വ്യാഴാൻ കൂലിയല്ലേ കൊല്ലത്തല്ലാരൻ കൊലയാളി നീച്ചുന്താ എന്റെ വിഷമം ഒന്ന് മനസ്സിലാക്കടാ ഞാനും നീ അല്ലാതെ വേറെ ആരും അറിയരുത് ഇല്ല സാധി പോലും അറിയില്ല നിനക്ക് എന്റെ അമ്മ ഓർമ്മയുണ്ടോ മൂടും ഇതാണ് പറയാനുള്ളത് അതും പറയണം പറ ഓർമ്മയുണ്ടോ അതൊക്കെ എന്നോ വെച്ചു മുടക്കിയ കേസല്ല വെച്ച് മുളിച്ചല്ലേ നീ എന്റെ അമ്മയെ കണ്ടോ കണ്ടു ചത്തുകളെ കണ്ടു കരഞ്ഞോ കണ്ടു എന്നെ കണ്ടു അത് ശരി കുടിച്ച് വീലായ ഇതല്ല ഇതിന്റെ അപ്പുറവും കാണും ഉറങ്ങാൻ നോക്കാനാണോ ചെല്ല ഉറക്കം ചെവിയിൽ ഇപ്പഴാ കരച്ചില്ല ആ കൊച്ചിന്റെ അതിന്റെ ഏത് കൊച്ചു ഏത് തള്ളാ ഇന്നൊരു എന്തിനെ അയാളുടെ ഭാര്യ കൊച്ചു ആ ചത്ത വീട്ടിലങ്ങനാ ബന്ധുക്കളെ കരയും കള്ളും കുടിച്ച് വെളിവില്ലാതെ വണ്ടി ഓടിക്കുമ്പോ അയാൾ ഓർക്കണമായിരുന്നു വീട്ടിൽ ഭാര്യ വിളിച്ചുണ്ടെന്ന് അയാള് വണ്ടി ഇടിച്ചല്ല ചത്തത് ചേത്തത് പക്ഷേ ആരാണ്